ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടിട്ടാണ്, ഞാൻ ഇന്നലെയും ചോദിക്കുന്നുണ്ട്, ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടിട്ടാണ് എന്നെ ലൈംഗിക അധിക്ഷേപങ്ങളോട് കൂടി എന്നെ ഈ സൈബർ ഇടത്തിൽ ഇത്രയധികം നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത്? അപ്പൊ ഈ സമൂഹം ഇത്രയധികം അധപ്പതിച്ചിട്ടാണെങ്കിൽ അങ്ങനെ അധപ്പതിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന രീതിയിലാണ് രാഹുൽ ഈശ്വറിന്റെ സംസാരം.
അതാണ് അതിനകത്തെ പ്രസക്തമായ പോയിന്റ്. രാഹുൽ മാറേണ്ടത് ആ കണ്ണുള്ള മനുഷ്യരല്ലേ?
ഞങ്ങളെ പോലെയുള്ളവർക്ക് രാഹുൽ ഈശ്വറിനെ ഒരു ഞാൻ രാഹുൽ ഈശ്വറിനെ പോലെ ഒരാളെ കേട്ടോണ്ട് പ്രബുദ്ധമാകാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഒരു സമൂഹം നോക്കിയിരിക്കുന്നില്ല. കേരളത്തിലെ ഒരു പുരോഗമന സമൂഹം നോക്കിയിരിക്കുന്നില്ല, ഒരു അധോഗമന സമൂഹം നോക്കിയിരിക്കില്ല. ഇവിടെ കുറച്ചുകൂടി വിവരമുള്ള, കുറച്ചുകൂടി പക്വതയുള്ള, കുറച്ചുകൂടി സമൂഹത്തെ നല്ല രീതിയിൽ കാണാൻ ആഗ്രഹിക്കുന്ന, മറ്റൊരു താല്പര്യങ്ങളുമില്ലാതെ സമൂഹത്തെ നന്നായി കാണാൻ ആഗ്രഹിക്കുന്നവരുടെ വിലപ്പെട്ട വാക്കുകളും ആശയങ്ങളും മാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ട് പാഠങ്ങൾ പഠിച്ച് വളരാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹം അത്. അപ്പൊ മാധ്യമം ഇത്രയും അധികം സ്പേസ് രാഹുൽ ഈശ്വറിന് കൊടുക്കുന്നത്, രാഹുൽ ഈശ്വർ ഈ കാര്യത്തിൽ തെറ്റായ വാഗ്വാദങ്ങളുടെ ആളാണ്, വാദങ്ങളുടെ ആളാണെങ്കിൽ എന്തിന് മാധ്യമം ഇത്രയും സ്പേസ് രാഹുൽ ഈശ്വറിന് കൊടുക്കണം? ഈ പൊതുജനത്തെ വിഡ്ഢികളാക്കുകയാണോ നിങ്ങൾ? ഈ രാഹുൽ ഈശ്വർ ഇത്രയധികം ചൂടുള്ള ഒരു നാട്ടില്, നമ്മുടെ നാട്ടിലെ ഇതേപോലെ ചൂടുള്ളിടത്ത് ത്രീ പീസ് കോട്ടിട്ട് നടക്കുമ്പോൾ, ഇന്ത്യൻ ബാഡ്ജ് ഒരു കുത്തി വെച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ള വാദങ്ങളുമായിട്ട് രാഹുൽ ഈശ്വർ നടക്കുമ്പോൾ ഞങ്ങളെ പോലുള്ളവർ അസ്വസ്ഥരാണ്. പക്ഷെ ഞങ്ങളത് പറയുന്നില്ല, because അത് രാഹുലിന്റെ സ്വാതന്ത്ര്യമാണ്. അതുപോലെ ബോച്ചെ പൗരാണിക കാലത്ത് കേരളത്തിലുള്ള സ്ത്രീകളുടെ വസ്ത്രങ്ങളോട് ഒട്ടും മസ്കുലർ അല്ലാത്ത ഒരു വസ്ത്രം ഇട്ടുകൊണ്ട് ഇത്രയും എക്സിക്യൂട്ടീവ് പദവിയിലിരിക്കുന്ന ഒരാൾ നടക്കുമ്പോൾ അദ്ദേഹത്തെ ചെറുതായി കാണുന്നുണ്ട് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ. അത് അതും അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. ഇതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, നമ്മളുടെ ഡിബേറ്റിന്റെ വിഷയമല്ല. പക്ഷേ ഹണി റോസിനെ പോലെയുള്ള ഒരു കുട്ടി അവളുടെ തൊഴിലിന്റെ ഇടത്ത് അവൾ വസ്ത്രം ധരിക്കുന്നത് അവളുടെ സ്വാതന്ത്ര്യമായിരിക്കുന്നതിന് ഇവരിത്ര അസ്വസ്ഥരാവുന്നത് എന്തിനാണ്? അപ്പൊ സ്ത്രീകൾക്ക് നേരെയുള്ള പൊതുവായ അതിക്രമങ്ങളാണിത്. സ്ത്രീ ഒരു രംഗത്തേക്ക് ഉയർന്നു വരാതിരിക്കാനുള്ള ശ്രമങ്ങളാണ്. ഇതൊക്കെ താലിബാനിസമാണ്, ഇതൊക്കെ താലിബാനിസമാണ്. ഏഴാം ക്ലാസ് വരെ സ്ത്രീ പഠിച്ചാൽ മതി എന്ന് താലിബാൻ പറയുമ്പോൾ ഇന്ത്യ അതിനപ്പുറത്തേക്ക് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുക.
മാത്രമല്ല നമ്മളെ ഞെട്ടിച്ചത് എന്താണെന്ന് വെച്ചാലേ, ഇപ്പൊ ഗായത്രി നോക്കൂ, രാഹുൽ രാഹുൽ എന്ന് പറയുന്നത് രാഹുൽ എന്ന് പറയുന്നത് ഹണി റോസ് അല്ല, വെദർ എക്സ് ഒരു സ്ത്രീ ഇതേപോലെ വസ്ത്രം ധരിച്ച് താങ്കൾ പറയുന്നത് പോലെ ഹണി റോസിന് വസ്ത്രം ധരിക്കുന്നത് പോലെ വസ്ത്രം ധരിച്ച് വന്നു നിന്നാൽ താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അതുകൊണ്ട് ഇത്തരം നരാധമമായിട്ടുള്ള ചിന്താഗതികളുള്ളവർക്ക് സ്പേസ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് മാധ്യമം ചെയ്യേണ്ടത്.
ഹണി റോസിനോട് ബഹുമാനത്തോടെ ഞാൻ പറയും, അത്തരം ഓവർ എക്സ്പോസിംഗ് ആയ വസ്ത്രം സമൂഹത്തിൽ നെഗറ്റീവായ പ്രതികരണങ്ങൾ ഉണ്ടാക്കും, അതിൽ നിന്ന് പിൻവാങ്ങണമെന്ന് പറയും.
അല്ല, സമൂഹത്തിന്റെ കാര്യമല്ല, ഞാൻ രാഹുൽ ഈശ്വറിന്റെ കാര്യം ചോദിച്ചു. രാഹുൽ ഈശ്വരൻ എന്ത് തോന്നുന്നു അത് പറയൂ.
ഞാൻ എന്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്.
രാഹുൽ ഈശ്വരന് തോന്നാത്തത് ഏത് സമൂഹത്തിലാണ് തോന്നുക?
ഞാൻ ഞാൻ
നമുക്കൊന്ന് കാണുമല്ലോ.
അല്ല, അവിടെ അങ്ങനെയല്ല. സി, ഇനി രണ്ട് അരുൺ, ഞാൻ കുറച്ചുകൂടെ തുറന്നു പറയാം, അങ്ങനെ തുറന്നു പറയുന്ന വിഷമം തോന്നരുത്. മെയിൽ സെക്ഷുവാലിറ്റിയും ഫീമെയിൽ സെക്ഷുവാലിറ്റിയും വ്യത്യാസമാണ്. ആണുങ്ങളുടെ ലൈംഗികതയും സ്ത്രീകളുടെ ലൈംഗികതയും വ്യത്യാസമാണ്.
ഒരു സാരി ഒന്ന് മാറിക്കിടന്നാൽ പൊട്ടിപ്പോകുന്നതാണോ രാഹുൽ ഈശ്വരെ നമ്മുടെയൊക്കെ മെയിൽ സെക്ഷുവാലിറ്റി?
ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠനങ്ങളുണ്ട്. ഇതൊന്നും ഇതൊന്നും കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല. ആണുങ്ങളുടെ സെക്ഷുവാലിറ്റി കൂടുതൽ കണ്ണിലാണ്, ആണിന്റെ സെക്ഷുവാലിറ്റി കൂടുതൽ കണ്ണിലാണ്, സ്ത്രീയുടെ സെക്ഷുവാലിറ്റി ബ്രെയിനിലാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മുടെയൊക്കെ ഈ നിരത്തിലൂടെ ഓടുന്ന വാഹനങ്ങളിൽ പണ്ട് ഈ തിരക്കുള്ള ബസ്സുകളിലൊക്കെ തിരക്കുള്ള ബസ്സുകളിൽ ഈ പെൺകുട്ടികൾ അനുഭവിച്ച ബുദ്ധിമുട്ടുണ്ടല്ലോ രാഹുൽ.
സാർ, ആണിന്റെ സെക്ഷുവാലിറ്റി വിഷ്വൽ ആണ്, സ്ത്രീകളുടെ സെക്ഷുവാലിറ്റി മെന്റൽ ആണ്.
അവരുടെ കയ്യിലുള്ള അവരുടെ കയ്യിലുള്ള ബ്ലേഡും അവരുടെ കയ്യിൽ പിന്നീട് പെപ്പർ സ്പ്രേയും ഒക്കെ കരുതേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത് ഈ വസ്ത്രധാരണത്തിന്റെ കുറവ് കൊണ്ടാണോ?
ഒരിക്കലുമല്ല സാർ. ഇത്രയും കലുഷിതമായ ലോകത്ത് കുറെ കൂടി
ഡോക്ടർ അരുൺ, സത്യത്തെ പറയാലോ, ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്, വളരെയധികം ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട് ഈ ചർച്ച ഇങ്ങനെ പോകുന്നതിൽ.
ഇടപെട്ടുള്ളൂ ഗായത്രി.
ഇന്നലെ മുതൽ ഞാൻ കാണുന്നുണ്ട് എല്ലാ ചാനലുകളും രാഹുൽ ഈശ്വറിനെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ബോച്ചേനേക്കാളും കൂടുതൽ ഗുരുതരമായ ക്രൈം നമ്മളുടെ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് പ്രവഹിക്കുന്നയാൾ രാഹുൽ ഈശ്വറാണ്, പ്രവഹിപ്പിക്കുന്ന ആൾ രാഹുൽ ഈശ്വറാണ്. ഇന്നലെ മുതൽ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും അനാവശ്യമായ ഡിബേറ്റ് രാഹുൽ ഈശ്വർ ആദ്യം മുതലേ പറയുന്നുണ്ട്. പെർവേറ്റഡ് ആയിട്ടൊരു സൊസൈറ്റിയാണ് കേരള സൊസൈറ്റി, അല്ലെങ്കിൽ ഇവിടുത്തെ മെയിൽ ഡോമിനേഷന്റെ ലൈംഗികതയും താല്പര്യങ്ങളും തെറ്റാണ്. അങ്ങനെ തെറ്റായിരിക്കുന്ന ഒരിടത്ത് അതിനെ ട്രിഗർ ചെയ്യരുത്. അതാണ് ഹണി റോസിന് മേലെ രാഹുൽ ഈശ്വർ സമർത്ഥിക്കുന്ന കാര്യം. ഇപ്പൊ അങ്ങനെ ഒരു സൊസൈറ്റി അങ്ങനെ തന്നെ ആയിക്കൊണ്ട് വളരണം എന്നാണ് രാഹുൽ ഈശ്വറിന്റെ ഈ സ്റ്റേറ്റ്മെന്റും ഈ പാഠങ്ങളും ഇവിടെ പഠിപ്പിക്കുന്നത്. എന്തുമായിക്കോട്ടെ, ഇന്ത്യൻ നിയമം സംഹിത പറയുമ്പോൾ അതല്ല, അത് വിട്ടേക്കൂ, അതിനെയല്ല നമ്മൾ പറയുന്നത്. അതിനെ അനുസരിച്ച് ഇന്ത്യയിൽ ജീവിക്കാനുള്ള അവകാശങ്ങളെക്കുറിച്ച് ഒരു സ്ത്രീ ആയിരിക്കുന്ന ഞാൻ ഹണി റോസിനെ പോലെ തന്നെ ഒരു വർഷമായിട്ട് ഇതേ അനുഭവം ഉണ്ടാവുകയും പലപ്പോഴും ജീവിതം വളരെ നൈരാശ്യത്തിലേക്ക് പോവുകയും പലപ്പോഴും ഞങ്ങളുടെയൊക്കെ എനർജി ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരിടത്ത് ഞങ്ങളൊക്കെ ജീവിക്കുന്നുണ്ട്.
രാഹുൽ എന്ന് പറയുന്നത് ആ ഒരു കൺസർവേറ്റീവായ ഒരു സമൂഹത്തിന്റെ ന്യൂനപക്ഷമല്ല, അതൊരു ഗണനീയമായ സമൂഹമുണ്ട്, മാറേണ്ട സമൂഹമാണ്. അവരുടെ ശബ്ദമാണ് നമ്മൾ കേട്ടത് രാഹുൽ ഈശ്വറിലൂടെ. പക്ഷേ രാഹുൽ ഇപ്പോഴും പറയുന്നൊരു വാചകം നോക്കൂ, ഈ ആ സാരിയല്ല ഈ സാരിയാണ് ധരിച്ചു വരേണ്ടത് എന്ന് ഒരു പുരുഷനിൽ നിന്ന് ആജ്ഞാപിക്കുകയാണ്, ഒരു കമാൻഡോട് കൂടി പറയുകയാണ്. അതല്ലെങ്കിൽ അവർ അയാൾ അവർ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുമെന്ന് പറയുന്ന മനോനിലയിലേക്ക് ഒരു സമൂഹം എത്തുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഈ സമൂഹത്തിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഈ സമൂഹത്തിൽ ഇല്ല എന്ന് നമുക്ക് ഈ ചർച്ചയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് കരുതി അവർ ഇല്ലാതെയാകുന്നില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ഇതാണ്, നിയമം ശിക്ഷിച്ചു കഴിഞ്ഞിട്ടും ഇപ്പോഴും ബോച്ചയ്ക്ക് ആരാധനീയമായി നടക്കുന്നവർ നമ്മുടെ സമൂഹ മാധ്യമത്തിൽ ദാ ഈ യൂട്യൂബിന്റെ കമന്റ് എടുത്ത് നോക്കൂ, താങ്കൾ പറഞ്ഞതിനെതിരെ എത്രയെത്ര ആളുകൾ വന്ന് മോശം കമന്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നാളെ രഹസ്യമായി കമന്റ് ചെയ്യുന്നുണ്ടാവാം. അങ്ങനെയുള്ളൊരു സമൂഹത്തെ നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത്, അവരെ എക്സ്പോസ് ചെയ്യേണ്ടതല്ലേ ഗായത്രി?
ആണ്, തീർച്ചയായിട്ടും ആണ്. പക്ഷെ ഇത്ര കൂടുതൽ സ്പേസ് കൊടുക്കരുത്. കാരണം വലിയ വലിയ അഭിപ്രായങ്ങളുടെ സ്പേസാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. ഇപ്പോൾ ബോച്ചെ എന്തായാലും ബോച്ചയുടെ ആരാധകരുണ്ടാകാം, ബോച്ചയുടെ ആശ്രിതരുണ്ടാകാം, ഈവൻ ബോച്ചയുടെ കുടുംബത്തിൽപ്പെട്ടവരുണ്ടാവാം. അവർക്ക് ഇ- ഇന്നത്തെ സിറ്റുവേഷൻ, ഇന്നത്തെ ആ ഫൈനൽ സിറ്റുവേഷനിൽ അവർക്ക് ആകുലതകൾ ഉണ്ടാവാം. പത്തൊമ്പത്തേഴ് അറുപത് വയസ്സിനോട് അടുത്തൊരു വ്യക്തിയാണ്, അവിടെ തളർന്ന് വീണു എന്ന് പറയുന്നു. ആ വീണു എന്ന് പറയുമ്പോൾ മെഡിക്കൽ ടെസ്റ്റ് നടത്തി, ശരി. പക്ഷേ എന്തെങ്കിലും ശാരീരിക അസ്വാസ്ഥ്യത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ മാനസിക നിലയെക്കുറിച്ചോ ഡിയർ ആൻഡ് നിയർ ആയിട്ടുള്ളവർക്ക് ആകുലതകൾ ഉണ്ടാവാം. ആ ആകുലതകളാണ് എല്ലാം അദ്ദേഹത്തിന് കൊടുക്കുന്ന സപ്പോർട്ട് എന്ന് വിചാരിക്കരുത്. അദ്ദേഹം പോലും അവസാന സമയത്ത് പറയുന്നു, ഞാൻ ഇങ്ങനെ ഡബിൾ മീനിങ്ങേ ഉള്ളൂ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷെ അതല്ലാന്ന് അദ്ദേഹത്തിന് അറിയാം. വളരെ ക്ലവർ ആയിട്ടുള്ള, വളരെ കണ്ണിങ് ആയിട്ടുള്ള, ഈ സമൂഹത്തിന്റെ എല്ലാ വൈകൃതങ്ങളെയും വളരെ കൃത്യമായി മാർക്കറ്റ് ചെയ്ത ഒരു ബിസിനസ്സുകാരനാണ് ബ- ബോച്ചെ എന്നുള്ളത് കൊണ്ടാണ് പ്രാകൃതമായി അദ്ദേഹം എടുക്കുന്ന ഈ രീതികളെ നമ്മൾ
എക്സാക്ട്ലി. അത് ഗായത്രി വർഷ പറഞ്ഞു തന്നെയാണ്, താലിബാനിസമാണ്. അതിനോടൊപ്പം വഷളത്തരത്തിനെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ച ഒരാളെയാണ് ഇപ്പോൾ ജയിലിൽ അടച്ചിരിക്കുന്നത്. അതിന് സർക്കാർ കാണിച്ച താല്പര്യത്തിന്, സർക്കാരിന്റെ ജാഗ്രതയ്ക്ക് ഈ ഘട്ടത്തിൽ നമ്മൾ നന്ദി പറയേണ്ടതുണ്ട്. ഹണിറോസ് അടക്കം നന്ദി പറയുകയും ചെയ്തു. Thank you Gayathri Varsha.